ഈ ഓണത്തിന് വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ് ഓലൻ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്നുണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ കുമ്പളങ്ങയാണ് എടുത്തിരിക്കണേ. അപ്പോൾ അത് ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കുവാണേ. ഞാനിങ്ങനെ ചതുരം ചതുരം കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞിരിക്കണത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരല്പം നീളത്തിലും കൂടെ അരിയാം. ഞാനിപ്പോൾ ചെറുതാക്കിയാണ് അരിഞ്ഞിരിക്കണേ. അപ്പോൾ ഇതിലേക്ക് ഒരു 3-4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വെറുതെ ഒന്നങ്ങ് കീറി ഇട്ട് കൊടുക്കുവാണ്. അതൊക്കെ മുറിച്ചിടുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് മുറിച്ചിടാം. അപ്പോൾ പച്ചമുളകും ഇട്ട് ഇനി കറിവേപ്പില വേണമെങ്കിൽ ഇതിലേക്ക് 2 തണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനിട്ടാൽ മതിയേ. ഇനി ഇതിലേക്ക് രണ്ടാമത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലാണ് ഇത്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം എന്നല്ല, ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടപ്പത്ത് വെക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കണേ. അപ്പോൾ അതേ നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരല്പം പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പയർ അങ്ങോട്ട് വെന്തുടഞ്ഞൊന്നും പോവണ്ട. അപ്പോൾ അതിൻ്റെ ഓലൻ്റെ നിറം അങ്ങോട്ട് ആകെ മാറിപ്പോവും. എന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കി ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ആദ്യം പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. കണ്ടോ എത്ര പെട്ടെന്നാണ് ഓലൻ റെഡിയായി എന്ന് നോക്കിക്കേ. ഇനി ഇതിലേക്ക് വേണ്ടതാണ് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും. അപ്പം നമുക്ക് കറിവേപ്പില എടുത്തിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓലൻ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ഓണത്തിന് എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.